കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മഹ്ശറിലെ ഓരോ അവസ്ഥകളെ സംബന്ധിച്ച് വിശദീകരിക്കുകയുണ്ടായി. വളരെ പ്രയാസകരമായ ഒരു ഒത്തുചേരൽ, എത്രയാണ് കാലം എന്ന് പോലും തിരിച്ചറിയാത്ത അല്ലെങ്കിൽ തിട്ടമില്ലാത്ത അത്രയും കാലം അനിശ്ചിതമായി ലോകത്ത് ജീവിച്ചു മരിച്ച സകല മനുഷ്യരും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ഒരു വേദി. ആ വേദിയിൽ അപമാനിക്കപ്പെട്ടവരായി കഴിയേണ്ടി വരുന്ന ചില കുറ്റവാളികൾ, പാപികൾ, അതോടൊപ്പം ആ കൂട്ടത്തിൽ പ്രത്യേകമായ പരിഗണനയും അള്ളാഹുവിങ്കിൽ നിന്നുള്ള തണലും ലഭിക്കുന്ന നല്ലവരായ കുറേ മനുഷ്യന്മാർ. ഇങ്ങനെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ നമുക്ക് അത്തരം കുറേ കാര്യങ്ങൾ ഉണർത്തിയിട്ടുണ്ട്. അതിൽ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ പരിഗണനയും തണലും ലഭിക്കുന്ന ഏഴ് വിഭാഗത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് മുൻകൂട്ടി നമ്മെ അറിയിക്കുന്നത് അതിലൊരു ഏതെങ്കിലും ഒരു വിഭാഗത്തിലെങ്കിലും നമുക്ക് ഉൾപ്പെടാൻ സാധിക്കണം, അതിനുവേണ്ടി ശ്രമിക്കണം, പ്രവർത്തിക്കണം, അത് വലിയ നേട്ടമായിരിക്കും എന്ന് നമ്മെ തെര്യപ്പെടുത്താൻ വേണ്ടിയാണ്. അങ്ങനെ വളരെ നിഷ്കളങ്കമായ മനസ്സോടുകൂടിയാണ് അള്ളാഹുവിങ്കലേക്ക് കടന്നു ചെല്ലേണ്ടത്. അന്ന് അപമാനിക്കപ്പെടരുത് നമ്മൾ എന്ന ബോധ്യം ഉണ്ടാകണം. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവോട് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുടെ ഭാഗമാണ് ഞാൻ നിങ്ങളെ ഓതിയത്. വലാ തുഖ്സിനി യൗമ യുബ്അസൂൻ, ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ അള്ളാഹുവെ നീ എന്നെ അപമാനിക്കരുതേ. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, ആ ദിവസം സമ്പത്തോ മക്കളോ ഉപകാരപ്പെടാത്ത ഒരു ദിവസമാണത്. മറിച്ച് ഉപകാരപ്പെടുന്നത് ഒന്ന് മാത്രമാണ്, ഇല്ലാമൻ അതല്ലാഹ ബിഖൽബിൻ സലീം, വളരെ സുരക്ഷിതമായ രോഗമില്ലാത്ത മനസ്സുമായി കടന്നു വരുന്നവനല്ലാത്ത മറ്റൊക്കെ മറ്റുള്ളവർക്കൊന്നും ഉപകാരപ്പെടാതിരിക്കുന്ന ആ നാളിൽ നീ എന്നെ അപമാനിക്കരുതേ എന്നാണ് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നത്. ആ ഒരു മനസ്സും ആ ഒരു ചിന്തയും ബോധവുമൊക്കെ നിലനിൽക്കുമ്പോഴാണ് അർശിൻ്റെയും അള്ളാഹുവിൻ്റെ പ്രത്യേകമായ തണലുമൊക്കെ ലഭിച്ചുകൊണ്ട് മഹ്ശറിൽ ഒരുമിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഈ ഏഴ് വിഭാഗത്തെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലൊന്നിലെങ്കിലും ആ ഒന്നിലെങ്കിലും ഞാൻ ഉൾപ്പെടട്ടെ, ഉൾപ്പെടണം എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം. സബഅത്തൻ യുളില്ലു സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫി ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. അള്ളാഹുവിൻ്റേതല്ലാത്ത മറ്റൊരു തണലുമില്ലാത്ത ആ ദിവസത്തിൽ ഏഴു വിഭാഗം ആളുകൾക്ക് അള്ളാഹു തണലേകും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഏഴ് വിഭാഗം മാത്രമാണ് എന്നല്ല, മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രധാനപ്പെട്ട ഈ ഏഴ് വിഭാഗത്തിന് പുറമെ വേറെയും ചില ആളുകൾ അള്ളാഹുവിൻ്റെ തണൽ ലഭിക്കുന്നവരായി നമുക്ക് പടി പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അതിൽ വളരെ പ്രത്യേകമായ ആളുകൾ ഈ ഏഴ് വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതിലൊന്നാമത്തെ ആൾ ഇമാമുൻ ആദിലുൻ എന്നുള്ളതാണ്, നീതി പാലിക്കുന്ന നേതാവ്. നമ്മളൊക്കെ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ നമ്മളൊക്കെ നേതാക്കന്മാരാണ്. നാട്ടിൽ അല്ലെങ്കിൽ വീട്ടിൽ അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കിടയിൽ അല്ലെങ്കിൽ നാം താ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ അവിടെയൊക്കെ നമ്മൾ ഇമാമായി നേതാവായി അവരോധിക്കപ്പെടുന്ന സന്ദർഭങ്ങളുണ്ടാകും. വ്യാഖ്യാതാക്കൾ, ഹദീസ് വ്യാഖ്യാതാക്കളെല്ലാം ഇവിടെ ഇമാമുൻ ആദിൽ എന്ന് പറഞ്ഞിട്ടുള്ളത് ഏതെങ്കിലും ഒരു ഭരണാധികാരിയെ പറ്റി മാത്രം പറഞ്ഞൊരു സംഗതിയല്ല, മറിച്ച് നേതൃത്വം നൽകപ്പെടുന്ന ആളുകൾ അതാരായാലും ഏതു ചെറുവിഭാഗത്തിൻ്റെതാണെങ്കിലും ചിലപ്പോൾ കുടുംബത്തിൻ്റെ നേതൃത്വം നൽകപ്പെടുന്നവരാകാം, അതല്ലെങ്കിൽ ഒരു സമുദായത്തിൻ്റെ നേതൃത്വം നൽകപ്പെടുന്നവരാകാം, അതല്ലെങ്കിൽ ഒരു നാടിൻ്റെ നേതൃത്വം നൽകപ്പെടുന്നവരാകാം. ഏത് ആളുകളാണെങ്കിലും ശരി, അവർ നീതി പാലിക്കുന്നവരാകണം. അവർക്ക് നീതി പാലിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ച ഇല്ലാത്ത രീതിയിൽ അങ്ങനെ നീതിയോടുകൂടി തന്നെ കാര്യങ്ങൾ നോക്കിക്കണ്ടുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉണർത്തിയതുപോലെ കുടുംബനാഥനാണെങ്കിൽ ഇഅ്ദിലൂ ബൈന ഔലാദിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ മക്കൾക്കിടയിൽ നിങ്ങൾ നീതി പാലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നിലധികം ഭാര്യമാരെ വിവാഹം ചെയ്യുന്ന പുരുഷനാണെങ്കിൽ അദ്ദേഹത്തോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാർക്കിടയിൽ നീതി പാലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സമുദായത്തിന്റെ നേതൃത്വത്തിൽ വരുന്ന ഒരാളാണെങ്കിൽ അവരോട് നിങ്ങൾ നീതിയോടുകൂടി മാത്രം വർത്തിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു എന്ന് റസൂലുള്ളാഹി വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ആരോടെങ്കിലുമുള്ള വിദ്വേഷം, ആരോടെങ്കിലുമുള്ള മനസ്സിലെ പക, അത് നിങ്ങൾ നീതി പാലിക്കുന്നതിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും തടയാൻ പാടില്ല. നീതിയാണ് താൻ പറയുന്നത്, നീതിയാണെന്ന ബോധ്യം വേണം. താൻ ചെയ്യുന്നത് നീതിയാണെന്ന ബോധ്യം വേണം. താൻ തൻ്റെ നിലപാടുകൾ അതൊരു നീതിയുക്തമായ നിലപാടാണ് എന്ന ബോധ്യം വേണം എന്ന അർത്ഥത്തിലാണ് നമുക്ക് ഈ കാര്യങ്ങൾ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. ആ അർത്ഥത്തിൽ ഞാൻ ഇമാമുൻ ആദിൽ എന്ന് പറയും. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന ചില ആളുകൾക്ക് വിശാലമായ നീതിയുടെ ഭാഗങ്ങൾ പരിശോധിക്കേണ്ട അവസ്ഥകളുണ്ടാവും. ഒരു രാജ്യത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു കോടതിയിലൊക്കെ ഒരു ജഡ്ജായി മാറുന്ന ആളുകൾ, അവരുടെ അതിൻ്റെ മേഖല വളരെ വിശാലമായിരിക്കും. വേറെ ചില ആളുകളുടെ വളരെ ചെറിയ മേഖലയായിരിക്കും, സ്വന്തം കുടുംബമേ ഉണ്ടാവുള്ളൂ, മക്കൾക്കിടയിലേ ശ്രദ്ധിക്കേണ്ടുണ്ടാവുള്ളൂ. അങ്ങനത്തെ ഏത് മേഖലയിലാണെങ്കിലും അതിന് നീതി പാലിക്കുന്ന മനുഷ്യർ, അവർക്ക് ഈ പറഞ്ഞ ഈ ഉയർന്ന സ്ഥാനം അവർക്ക് ലഭിക്കും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. രണ്ടാമത്തെ വിഭാഗം യുവാക്കളെ പറ്റിയാണ് പറഞ്ഞത്. ശബാബുൻ നശഅ ഫീ ഇബാദത്തില്ലാ, യുവാക്കൾ അല്ലെങ്കിൽ യൗവനം, അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ വളർത്തിക്കൊണ്ടുവന്ന യൗവനം. അത് യുവാക്കളായി യുവാക്കളായിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു വചനമാണിത്. നേരെ മറിച്ച് യൗവനം കഴിഞ്ഞ് യൗവനം കഴിഞ്ഞ് ആ ഘട്ടം കഴിഞ്ഞു പോയവരെ സംബന്ധിച്ചിടത്തോളം തിരിഞ്ഞു നോക്കിയിട്ട് അങ്ങനെ ആയിരുന്നോ എന്ന് ആലോചിക്കാനേ കഴിയുള്ളൂ. അങ്ങനെ ആയിരുന്നില്ലെങ്കിൽ നമുക്കതിന് ചെയ്യാനുള്ളത് നമ്മൾ അതിനെപ്പറ്റിയുള്ള മനസ്താപവും അള്ളാഹുവോട് ക്ഷമ ചോദിക്കലും അത്തരം കാര്യങ്ങളാണ് ആ വിഷയത്തിൽ ചെയ്യാനുള്ളത്. നശഅ ഫി ഇബാദത്തില്ല, അള്ളാഹുവെ ആരാധിക്കുന്നതിൽ വളർത്തിക്കൊണ്ടുവരുന്ന യൗവനം, അതൊരു വലിയ കാര്യമാണ്. കാരണം മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ അല്ലെങ്കിൽ അവൻ്റെ എല്ലാ ശേഷിയും അവൻ്റെ എല്ലാ ശേമുഷിയുമൊക്കെ ഒത്തുചേരുന്ന ഒരു ഘട്ടമാണ് യൗവന കാലഘട്ടം എന്ന് പറയുന്നത്. ആ യൗവനമാണ് പലപ്പോഴും നമ്മെ പല തെറ്റുകളിലേക്കും നമ്മെ നയിക്കുന്നത് ഈ കാലഘട്ടത്തിലാണ്. പല യൗവനകാലത്ത് പലതരം തെറ്റുകളിലൂടെയും പാപങ്ങളിലൂടെയൊക്കെ നടന്നുപോയ ആളുകൾ ആ യൗവനം കഴിയുമ്പോൾ, വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ, ജീവിതം പിന്നോയും മുന്നോട്ട് പോകുമ്പോൾ അവർ സ്വാഭാവികമായി തിരിഞ്ഞു നോക്കി വളരെയധികം മനസ്താപത്തോടെ അള്ളാഹുവിലേക്ക് തിരിച്ചു വരുന്ന ധാരാളം ആളുകളുണ്ട്. നല്ല കാര്യമാണത്, അതിനൊരിക്കലും നമ്മൾ ചെറുതാക്കി കാണേണ്ടതില്ല. ഏതു പ്രായത്തിലാണെങ്കിലും ഏതു പ്രായത്തിലും ഏതവസ്ഥയിലും അള്ളാഹുവിലേക്ക് തിരിഞ്ഞു വരികയും നന്നായി സ്വർഗത്തിന് വേണ്ടി ജീവിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് അത് ഏതു പ്രായത്തിലും നമ്മളതിനെ വിലമതിക്കുന്ന ഒരു സംഗതിയാണ്. പക്ഷേ യൗവനത്തിനെ സംബന്ധിച്ച് യൗവനത്തിന് ഒരുപാട് പ്രത്യേകതകളില്ലേ നമുക്കറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂന്ന് കാര്യങ്ങളെപ്പറ്റി ചോദിക്കാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ കൂട്ടത്തിൽ അൻ ശബാബിഹി, യൗവനത്തെ പറ്റി ചോദിക്കും. എന്തിനെ ഈ യൗവനം നിങ്ങൾ തുലച്ചത്? അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ വിശേഷിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ യൗവനം ചെലവഴിച്ചത് എന്നർത്ഥം. ഈ യുവ യുവാക്കളായിരിക്കുന്ന ഈ കാലം എന്തിനാണ് താൻ വിനിയോഗിച്ചത് എന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കണം. അതിന് ആ ഒരു ചോദ്യം വരും. മുൻകൂട്ടി വരുന്ന പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ വരുന്ന ചോദ്യത്തെ മുൻകൂട്ടി നമുക്ക് പറഞ്ഞു തരണം. ഈ ഒരു ചോദ്യം വരാനുണ്ട് കേട്ടോ, എന്തിനാണ് യൗവനം നിങ്ങൾ ഉപയോഗപ്പെടുത്തിയത്? അപ്പൊ അവിടെ നമ്മൾക്ക് സന്തോഷത്തോടു കൂടി ആ യൗവനത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അൽഹംദുലില്ലാ, ഞാൻ ഒരുപാട് എൻ്റെ യൗവനകാലത്ത് ഒരുപാട് കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട്, അൽഹംദുലില്ലാ. പഠിച്ചവനോട് എനിക്ക് പറയാലോ, ഞാൻ എൻ്റെ യൗവനം ഇങ്ങനെ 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 സംഗതിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുന്ന ആളുകളോ അവർ നിരാശപ്പെടേണ്ട ആവശ്യമല്ല, അവർക്കതിന് പശ്ചാത്താപത്തിന് വകുപ്പുണ്ട്. അപ്പോ ഷബാബുൻ നശ ഇബാദത്തില്ല, അള്ളാഹിനെ ഇബാദത്ത് ചെയ്യുക, ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുക എന്നുള്ളതിൽ നമ്മുടെ യൗവനത്തിൽ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട് എന്നാണ് ഇത് നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ഉംറ പോലെയുള്ള പ്രധാനപ്പെട്ട ആരാധനാകർമ്മങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ യൗവനത്തിൽ തന്നെ നമ്മൾക്ക് ചെയ്ത് നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ സന്തോഷിക്കാനുള്ള അവസ്ഥ ഉണ്ടാകും. പോയി ഹജ്ജിനെ പറ്റിയും അതുപോലെ ഉംറയെ പറ്റിയൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ ഹജ്ജിനെ പറ്റി ഏതായാലും അത് നമ്മളുടെ നിർബന്ധമായി ജീവിതത്തിൽ ആവശ്യമുള്ള സംഗതിയാണ്. അത് യൗവനകാലത്ത് തന്നെ ചെയ്യാൻ ചെയ്യാൻ സാധിച്ചാൽ നമുക്ക് പറയാം, ഞാൻ യുവാവായിരിക്കുമ്പോൾ പടച്ചോനെ ഈ ഹജ്ജ് ചെയ്ത ഒരാളാണ്, ഇബാദത്തായി ഞാൻ നിർവഹിച്ച ആളാണ്, നമസ്കാരം കൃത്യമായി പാലിക്കുകയും അത്തരം സംഗതികളൊക്കെ ഓർക്കുക. അങ്ങനത്തെ ആളുകൾക്ക് ഈ പറഞ്ഞ അറശിൻ്റെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ തണൽ ലഭിക്കും മഹ്ശറിൽ എന്നാണ് നമ്മെ ഉണർത്തിയിട്ടുള്ളത്. മൂന്നാമത്തെ ആൾ വറജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്. മറ്റൊരു മനുഷ്യൻ, ഒരാൾ ആണാകട്ടെ പെണ്ണാകട്ടെ, കൽബുഹു മുഅല്ലഖും ബിൽ മസ്ജിദ്, അവൻ്റെ ഹൃദയം പള്ളിയോട് ചേർന്ന് നിൽക്കുന്നതാണ്. പള്ളി എന്ന് പറഞ്ഞാൽ ഒരു വികാരമാണ്. പള്ളി എന്ന് പറയുന്നത് വികാരമായി എടുക്കുന്ന ഒരു മാനസികാവസ്ഥയുള്ള ആളുകളുണ്ടാവും. പള്ളിയിൽ എന്തെങ്കിലും ഒരു എന്തെങ്കിലും എന്തെങ്കിലും ഇഷ്ടമല്ലാത്തത്, പള്ളിയിൽ എന്തെങ്കിലും മാലിന്യമോ മറ്റോ കണ്ടാൽ അത് ഒട്ടും മനസ്സിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത പള്ളിയുടെ പരിപാലനവും പള്ളിയെ നോക്കി നടത്തുന്നതും പള്ളി ഉണ്ടാക്കുന്നതും പള്ളിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും മറ്റുള്ളതിനേക്കാൾ പ്രാധാന്യം നൽകി തൻ്റെ മനസ്സിൽ തൂങ്ങി നിൽക്കുന്ന, അതാണ് മുഅല്ലഖ് എന്ന് പറഞ്ഞ സംഗതിയാണ്, തൻ്റെ മനസ്സിൽ തൂങ്ങി നിൽക്കുന്ന ഒന്നായി മാറുക പള്ളി. അങ്ങനത്തെ മനുഷ്യന്മാർ ധാരാളം ആളുകൾ അങ്ങനെയുണ്ടാവും. ചില ആളുകളൊക്കെ, പല ആളുകളും നമുക്ക് നമ്മളൊക്കെ ചില പ്രായമേറിയ ആളുകളൊക്കെ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഒരു ജമാഅത്തും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയാൻ ധൈര്യമുള്ള നമ്മളെ പൂർവികരായ ആളുകൾക്ക് പല ആളുകളുണ്ട്. എനിക്ക് എന്നോട് തന്നെ പറഞ്ഞ ചില ആളൊക്കെ എനിക്ക് ഓർമ്മ. അദ്ദേഹം പറയും, ഞാൻ എൻ്റെ ജീവിതത്തിൽ നമ്മളെ നാട്ടിലുണ്ടെങ്കിൽ എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല, ഒരു ജമാഅത്ത് നഷ്ടപ്പെട്ടില്ല. അങ്ങനെയൊക്കെ പറയാൻ ധൈര്യം ആർക്കാ ഉണ്ടാകുക? ആ രീതിയിൽ ജമാഅത്തുമായി പള്ളിയുമായി അങ്ങനെ നമുക്കൊക്കെ ചില വ്യക്തിത്വങ്ങളെ തന്നെ അറിയാം. ചില ആളുകളെ പേര് പറയുമ്പോൾ നമുക്ക് പള്ളി എന്നാ ഓർമ്മ വരിക. ഏഹ് നമ്മളെ ബിച്ചമാക്കാനെ പറ്റിയൊക്കെ പറയുമ്പോൾ ചെറിയ തലമുറ, മുതിർന്ന തലമുറക്ക് അറി അറിയും. ബിച്ചമാക്കാന്നൊക്കെ പറഞ്ഞാൽ പള്ളി അതുമായിട്ട് ഇങ്ങനെ ഇഴുകിച്ചേർന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പം അങ്ങനത്തെ ആളുകൾക്ക് അള്ളാഹു അർശിന്റെ തണല് നൽകട്ടെ. ഏതായാലും അത് വല്ലാത്തൊരു അനുഭവമാണ്. പള്ളിയും പള്ളിയുമായി ബന്ധപ്പെട്ട സംഗതികൾ, അതിൻ്റെ നന്മ, അതിനു വേണ്ടി. അതാണ് റജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്, പള്ളികളുമായി ഹൃദയത്തെ തൂ അതിൽ തൂക്കിയിട്ടിരിക്കുന്ന മനുഷ്യന്മാർ. അതുപോലെ സ്ത്രീകൾ, ആണുങ്ങൾക്ക് മാത്രമുള്ള സംഗതികളല്ല, സ്ത്രീകളാണെങ്കിലും പള്ളിൻ്റെ എന്തെങ്കിലും ഒരു സംഗതി പറഞ്ഞാൽ, പള്ളിക്ക് വേണ്ടി ഒരു സംഗതി പറഞ്ഞാൽ അതിന് വേറെ ബാക്കിയുള്ളതൊന്നും നോക്കാതെ ചെയ്യുന്ന ആണും പെണ്ണുങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവർക്കൊക്കെ പ്രതീക്ഷ നൽകുന്ന ഒരു വല്ലാത്ത ഹദീസിന്റെ വചനമാണ്. നാലാമത്തെ വിഭാഗം പറ്റി പറഞ്ഞു, റജുലാനി തഹബ്ബാ ഫില്ലാഹി ഇജ്തമാ അലൈഹി വതഫറഖ അലൈഹി. രണ്ട് സുഹൃത്തുക്കൾ, രണ്ടാളുകൾ, അവർ പരസ്പരം വലിയ സ്നേഹമാണ്, ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അവർ ഈ ഇഷ്ടം എന്തുകൊണ്ടാണുള്ളത്? അവർ പരസ്പരം രണ്ടുപേർക്കും ഈ ആദർശത്തിന്റെ പേരിലുള്ള ഇഷ്ടം. ഇന്ന ആദർശം ഉൾക്കൊള്ളുന്ന ആളാണ്, അള്ളാന്റെ മാർഗത്തിൽ നില നിലകൊള്ളുന്ന ആളാണ് എൻ്റെ ഈ സുഹൃത്ത്, ഇയാൾ അള്ളാന്റെ മാർഗത്തിലുള്ളതാണ് എന്ന് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആ അർത്ഥത്തിൽ പരസ്പരം സ്നേഹിക്കുന്ന, പരസ്പരം അവർ പിരിയുന്ന, അതിൻ്റെ പേരിൽ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പിരിഞ്ഞു പോവുകയാണെങ്കിലും അതന്നെയായിരിക്കും അതിൻ്റെ അതിന് പിന്നെ പ്രധാനമായിട്ട് അതിൻ്റെ കാരണമായി വരിക. അവർ ഒരുമിക്കലുണ്ടെങ്കിലും അത് ഈ കാര്യ കാര്യങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾക്ക് ഒരുമിച്ച് ചേരുകയും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു പോകുകയൊക്കെ ചെയ്യുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചാണ് റജുലാനി തഹാബ്ബാ ഫില്ലാഹി അലൈഹി വതഫറഖ അലൈഹി എന്ന് പറഞ്ഞു. പിന്നെ അഞ്ചാമത്തെ ഒരു കാര്യം, വറജുലുൻ ദഅതുഹു ഇംറഅതുൻ ദാതു മൻസബിൻ വജമാൽ ഫഖാല ഇന്നി അഖാഫുല്ലാഹ്. ഒരു മനുഷ്യൻ, ഒരാണ്, അയാളെ ഒരു സ്ത്രീ ആ മനുഷ്യനെ തെറ്റിനു വേണ്ടി വിളിക്കുകയാണ്, അവസരമൊരുക്കി വിളിക്കുകയാണ്. സാധാരണ ഒരു പെണ്ണല്ല, അത് വലിയ സ്ഥാനം മാനമൊക്കെയുള്ള വലിയ തലങ്ങളിലുള്ള അതുപോലെ സൗന്ദര്യവതിയായ ഒരു പെണ്ണ് തന്നെ തെറ്റിലേക്ക് ക്ഷണിക്കുമ്പോൾ ഫഖാല ഇന്നി അഖാഫുല്ലാഹ്, ഓ അള്ളാനെ ഞാൻ പേടിക്കുന്നു, പടച്ചോനെ പേടിക്കുന്നു, വല്ലൽ എനിക്കതിൽ ചെയ്യാൻ പറ്റൂലല്ലോ, പടച്ചോനെ പേടിക്കുന്നു എന്ന് മനസ്സിൽ അള്ളാനെ പേടിച്ചിട്ട് അത്തരം സന്ദർഭങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. അങ്ങനെ ജീവിതത്തിൽ സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ മാറി നിൽക്കുക എന്ന് പറഞ്ഞത് അതൊരു വല്ലാത്തൊരു ജിഹാദാണ്. പ്രത്യേകിച്ചും എല്ലാ തലങ്ങളിലും. ഇപ്പൊ യൂസുഫ് അലൈഹി ഇസ്ലാമിന്റെ കിസ്സ നമുക്ക് വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. അതിൽ വളരെയധികം യൂസുഫ് അലൈഹി ഇസ്ലാമിന്റെ ആ ആ നിലപാടിനെ ഖുർആൻ ഒരുപാട് പ്രശംസിച്ച് അതിനെ വളരെ വലുതാക്കി പറയുന്നുണ്ട്. അതിന്റെ പേരിൽ അദ്ദേഹം ജയിലിൽ അടക്കപ്പെട്ടൊക്കെ പറയുന്നുണ്ട്. ഒരു നാട്ടിലെ രാജാവിന്റെ അല്ലെങ്കിൽ ഒരു ഭരണാധികാരിയുടെ ഭാര്യ എല്ലാ അർത്ഥത്തിലും അനുയോജ്യമായൊരു സന്ദർഭത്തിൽ അവരെ ഒരു തെറ്റിലേക്ക് ക്ഷണിക്കുമ്പോൾ അതിൽ നിന്ന് കുതറിമാടി കുതറിമാറി അള്ളാന്റെ അടുക്കലേക്ക് തിരിച്ചു പോകുന്ന ആ ഒരു കഴിവ് അത് വല്ലാത്തൊരു കഴിവാണ്. മനുഷ്യനെ തെറ്റിലകപ്പെടുത്തുന്നത് പലപ്പോഴും അവൻ്റെ സാഹചര്യങ്ങളാണ്. സാഹചര്യങ്ങൾ ഒത്തുവന്നാൽ, സാഹചര്യങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ ഇത്തരം തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാനും വിട്ടു നിൽക്കാനും സാധിക്കുക എന്ന് പറയുന്നത് അതൊരു വല്ലാത്ത മനസ്സിൽ അത്ര വലിയ ജിഹാദിൻ്റെ, മനസ്സിലോടുള്ള ജിഹാദിൻ്റെ തലങ്ങൾ മനസ്സിലുള്ള ആളുകൾക്ക് അത്തരം സംഗതികൾക്ക് സാധ്യമുള്ളൂ. അല്ലാത്ത ആളുകൾക്ക് ആളുകളൊക്കെ തോറ്റുപോകുന്ന രംഗങ്ങളാണ്. പക്ഷേ അവിടെ ജയിച്ചു പോരുക എന്ന് പറയുന്നത് വലിയ സ്ഥാനം നൽകുന്ന സംഗതിയാണ്. ഇപ്പൊ നമുക്ക് മൂന്ന് പേര് ഗുഹയിലകപ്പെട്ടതിൻ്റെ വശ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, അതിലുമുണ്ട് ഇങ്ങനത്തെ ഒരാൾ. എല്ലാ സാഹചര്യവും ഒത്ത് നിൽക്കുന്ന സന്ദർഭത്തിൽ പടച്ചോനെ മറക്കണ്ട കേട്ടോ എന്നൊരു ഓർമ്മ വരുമ്പോൾ ഓഹ് വേണ്ട പറ്റൂല എന്ന് പറഞ്ഞ് ആ ഓടി രക്ഷപ്പെടുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, ആ ഒരു മനസ്സുള്ള ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളൊരിക്കലും ഒരു അന്യ ആണും പെണ്ണും, അന്യരായ ആണും പെണ്ണും നിങ്ങൾ ഒറ്റക്കാകരുത്. അങ്ങനെ ഒറ്റക്കായാൽ വസാലിസുഹുമ ശൈത്താൻ, മൂന്നാമതൊരുത്തൻ അവിടെ കടന്നു വരും.
അവൻ ശൈത്താനായിരിക്കും. ശൈത്താൻ കടന്നു വരുന്ന, ഏയ് നമ്മളൊറ്റക്കായി ഞാൻ ഒറ്റക്കായി വിചാരിച്ചിട്ട് യാതൊരു നിലക്കും ശൈത്താൻ കടന്നു വരുന്ന പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് ഒരു അന്യ സ്ത്രീയുടെ കൂടെ ഞാനിപ്പോൾ ഒരു റൂമിലങ്ങോട്ടൊരു ദിവസം ഒരു രാത്രിയാണ് കഴിച്ചു കൂട്ടിയാൽ തന്നെ ഒന്നും വരൂല, യാതൊന്നും സംഭവിക്കൂല എന്ന് നമ്മൾ ആരെങ്കിലും ആ രീതിയിൽ ധരിക്കുന്നുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞതാണ്, ആ അത്തരം ആ റൂമിലേക്ക് ഒരാളും കൂടി കയറി വരും. ആ കയറി വരുന്ന ആള് പിശാചാണ്. പിശാച് കയറി വരുന്നത് ഏതിലൂടെയാണ്? അത് നമ്മുടെ മനസ്സിലൂടെയാണ്. മനസ്സിലേക്കാണ് പിശാച് കയറി വരിക. അല്ലെങ്കിൽ മനസ്സിലാണ് പിശാച് നമുക്ക് പലതും തോന്നിപ്പിക്കും. അപ്പോൾ നമ്മളുടെ ഈ അവസ്ഥകളൊന്നും ആവില്ല, മനുഷ്യൻ മാറിപ്പോകും. മനുഷ്യന്റെ ദൗർബല്യം ഏറ്റവും കൂടുതൽ പ്രകടമായി പോകുന്ന, പിടിച്ചു നിർത്താൻ കഴിയാത്ത, പ്രത്യേകിച്ചും യൗവന കാലഘട്ടങ്ങളൊന്നും പിടിച്ചു നിർത്താൻ കഴിയാത്ത സംഗതികൾ ഉള്ളത് ഈ യൗവനത്തിലാണ്, അല്ലെങ്കിൽ ഈ സന്ദർഭത്തിലാണ്. താൻ ഒരു ഇത്തരം സ്ത്രീകളിൽ നിന്നുള്ള പ്രേരണ, അപ്പൊ തിരിച്ചു ആയിക്കൂടെ, തിരിച്ചും ഉണ്ടാകാം. പുരുഷന്റെ പ്രേരണയ്ക്ക് വിധേയായി സ്ത്രീകൾക്കും അങ്ങനെ ഉണ്ടാകാം. അവരും ഈ കാറ്റഗറിയിൽ, ഈ ഇനത്തിൽ പെടുന്നത് തന്നെയാണ്. പക്ഷേ പുരുഷന്റെ പ്രേരണയ്ക്ക് വഴങ്ങാതിരിക്കാൻ സ്ത്രീകൾക്ക് പലപ്പോഴും പല രീതിയിലും അവർക്ക് സാധിക്കും, അവർക്കതിൽ നിന്ന് മാറിപ്പോകാൻ കഴിയും. പക്ഷെ പുരുഷന് ഒരു സ്ത്രീ എല്ലാ അവസരങ്ങളും ഒരുക്കി മുന്നിൽ വന്നുകൊണ്ട് ഒരു പുരുഷനെ പ്രലോഭിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കാൻ പലപ്പോഴും പുരുഷന് സാധ്യമല്ലാത്ത അവസ്ഥ ഉണ്ടാകുന്നത് കൊണ്ടാകാം ഇവിടെ ഒരു പുരുഷനെ പ്രത്യേകം പറഞ്ഞത്, റജുലൻ ദഅതുഹു ഇംറഅത്തുൻ എന്ന് പറഞ്ഞത്. അത് തിരിച്ചാണെങ്കിലും അങ്ങനെ തന്നെയാണ്. വംറഅത്തുൻ ദഅാഹു റജുലുൻ ദഅാഹ റജുലുൻ എന്ന് പറഞ്ഞാലും ഇങ്ങനെ തന്നെയാണ്. ഒരു പുരുഷൻ ഒരു പെണ്ണിനെ ഒരാണ് ക്ഷണിച്ചാലും ഇതിന്റെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. ദാത്തു മൻസബിൻ വഫഖാല ഇന്നി അഖാഫുല്ലാഹ്. അതാണ് അഞ്ചാമത്തെ ആളായി വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞിരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം സ്വർഗ അർശിന്റെ തണൽ ലഭിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അതുപോലെ നാലാമത്തെ വിഭാഗമായി പറഞ്ഞിട്ടുള്ളത് വറജുലുൻ തസദ്ദഖ ബിസദഖത്തിൻ ഫഅഖ്ഫാഹ ഹത്താ ലാ യഅലമു ശിമാലുഹു മാ യുൻഫിഖു യമീനുഹു. ഇടത് കൈ നൽകുന്നത് വലത് വലത് കൈ നൽകുന്നത് ഇടത് കൈ അറിയാത്ത രീതിയിൽ സ്വകാര്യമായി ദാനധർമ്മങ്ങൾ ചെയ്യാൻ. അങ്ങനത്തെ ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അത് ഏത് ആളെ സംബന്ധിച്ചിടത്തോളം പലർക്കും പ്രതീക്ഷ നൽകുന്ന ഒരു കാറ്റഗറിയാണ് യഥാർത്ഥത്തിൽ ഇത്. മറ്റാരും അറിയാതെ പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നവർ നമ്മളെ കൂട്ടത്തിലൊക്കെ പല ആളുകളുണ്ട്. അത്തരം ആളുകൾക്കൊക്കെ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഈ വചനം വല്ലാത്ത മനസ്സിന് സമാധാനം നൽകുന്നതാണ്. അപ്പോൾ ദാനധർമ്മങ്ങൾ സക്കാത്തിനെ പറ്റി അല്ല കേട്ടോ ഈ പറയണത്. സക്കാത്ത് എന്ന് പറയണത് അത് സ്വകാര്യമായി മെല്ലെ കൊടുക്കേണ്ട ഒരു സംഗതി ഇനി അല്ല എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. കാരണം അത് അയാളുടെ മാത്രം ഒരു അവകാശത്തിൽപ്പെട്ടതല്ല. സക്കാത്തിനെ സംബന്ധിച്ചിടത്തോളം പണ്ഡിതന്മാർ പറയണത് അൽ അഫ്ദലു ഫി സക്കാത്തി ഇദ്ഹാറു ഇഖ്റാജിഹ, അത് കൊടുക്കുന്നത് പരസ്യമാക്കാവുന്ന സംഗതിയാണ്. സക്കാത്ത് കൊടുക്കുന്നത് സാധാരണ രീതിയിൽ ഒരാൾ മറ്റൊരാൾക്കല്ലല്ലോ കൊടുക്കണത്. അത് സ്വാഭാവികമായും ഒരു സംവിധാനത്തേക്കാണ്, അതിൻ്റെ പെർഫെക്ഷൻ, അതിൻ്റെ പൂർണ്ണത സംവിധാനത്തേക്കാണ്. അതുകൊണ്ടാണ് നമ്മൾ സക്കാത്ത് കൊടുക്കുന്ന ആളുകളുടെ ലിസ്റ്റൊക്കെ നമ്മൾ പള്ളിയിൽ തൂക്കണത് എന്താണ്? ചില ആളുകളൊക്കെ പറയും, എന്തിനാപ്പാ ലിസ്റ്റൊക്കെ ഇടുന്നത്, അതിൻ്റെ ആവശ്യം എന്താ എന്നൊക്കെ പല ആളുകൾ പറയും. ചില ആൾക്കാർ പറയും, എൻ്റെ പേരയിൽ വെക്കണ്ട കേട്ടോ, അത് അനുഭാവി നിട്ടാൽ മതി എന്നൊക്കെ ആളുകൾ പറയും. അതിനൊന്നും ആവശ്യമില്ല. സക്കാത്ത് എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ അയാളുടെ ദാനധർമ്മങ്ങളിൽപ്പെട്ട ഒന്നല്ല. അത് ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകളുടെ അവകാശം അയാളുടെ പോക്കറ്റിൽ കിടക്കുന്നത് അയാൾ നൽകിയിട്ട് നൽകിയിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥമുള്ളൂ. അപ്പോൾ ഇയാൾ ഈ ഇത് നൽകിയിട്ടുണ്ട് എന്നുള്ളത് ബാക്കിയുള്ളവർ അറിയലൊരാവശ്യമാണ്. ഒരു മഹലിൽ ഇത് നൽകണവരാരാണ് നൽകാത്തവരാരാണെന്നുള്ളത് ആ നാട്ടിലെ പാവപ്പെട്ട ആളുകൾക്കൊക്കെ അറിയാനുള്ള അവകാശമുണ്ട്, അവർക്കതറിയാം. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത് അൽ അഫ്ളലു ഫി സകാത്തി ഇദ്ഹാറുഹ ഇദ്ഹാറു ഇഖ്റാജിഹ ലിയറാഹു ഗൈറുഹു, മറ്റുള്ളവരത് കാണണം, ഫയഅമലു അമലുഹു, എന്നിട്ട് അതുപോലെ ഓലും ചെയ്യണം. വലിയല്ല യുസാഉ ലന്നു ബിഹി, അങ്ങനെയാണ് ഇമാം നവവി അതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്. അതായത് പിന്നെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, ഇയാൾ സക്കാത്തും കൊടുക്കാത്തൊരു മനുഷ്യനാണ് എന്ന് അയാളെ പറ്റി തെറ്റിദ്ധാരണ ഉണ്ടാകരുത്. ഇയാൾ സക്കാത്ത് കൊടുക്കുന്ന ആളാണെന്ന് തന്നെ ബാക്കിയുള്ളവർ അറിയാണ് വേണ്ടത്. അതുകൊണ്ട് അത് പരസ്യമായി ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇൻ തുബ്ദു സദഖാത്തി ഫനിഇമ്മാഹി, നിങ്ങൾ സക്കാത്ത് അത് നിങ്ങളൊന്ന് നിങ്ങളത് പരസ്യമാക്കുകയാണെങ്കിൽ നല്ലതന്നെ. വൈൻ തുഖ്ഫൂഹാ വതുഅ്തുഹൽ ഫുഖറാ ഫഹുവ ഖൈറുൽ ലക്കും, അത് രഹസ്യമാക്കി, ദാനധർമ്മങ്ങളെ പറ്റിയാണ്, അത് രഹസ്യമാക്കി ഫഖറാക്കളായ ആളുകൾക്കത് നൽകുകയാണെങ്കിലോ അത് വളരെ നല്ലതാണ് എന്ന് വിശുദ്ധ ഖുർആൻ ഖുർആൻ നമുക്ക് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു മനുഷ്യൻ അയാളുടെ ദാനധർമ്മങ്ങൾ, സക്കാത്തിനെ പറ്റിയല്ല, അയാളുടെ ദാനധർമ്മങ്ങൾ സ്വകാര്യമായി ആളുകളെ ധാരാളം സഹായിക്കുന്ന ആളാണ്. അത് കൊടുത്തിട്ട് നാലാൾക്കാരോട് അതിങ്ങനെ പറഞ്ഞു നടക്കൊന്നുമില്ല, ഞാൻ ഇത്ര കൊടുത്തൊന്നുമില്ല. അതുകൊണ്ട് ആ പറഞ്ഞു നടക്കൂല, പരസ്യപ്പെടുത്തൂല എന്നുള്ളതിൻ്റെ ഒരു ഏറ്റവും ഉയർന്നൊരു തലമാണ് ഈ പറഞ്ഞതെന്ത്, വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയില്ല.
അതിനേക്കാൾ അതിൻ്റെ രഹസ്യ സ്വഭാവത്തെ സംബന്ധിച്ച് വേറെ പറയേണ്ടതില്ല. സ്വന്തം വലത് കൈ ഇങ്ങനെ കൊടുക്കുന്നത് സ്വന്തം ഇടതു കൈ എന്ന് അറിയില്ല എന്ന് പറഞ്ഞാൽ അതൊരു ആലങ്കാരിക പ്രയോഗമാണ്. പക്ഷെ അത് ആ രഹസ്യത്തിൻ്റെ രഹസ്യ സ്വഭാവത്തിൻ്റെ ഒരു വലിയ തലമാണ് ആ പറയുന്നത്. അങ്ങനത്തെ ആളുകൾ, അതാണ് ആറാമത് പറഞ്ഞത്. ഏഴാമത്തെ ഒരു വിഭാഗം, റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാദത് ഐനാഹു. ഒരു മനുഷ്യൻ അയാൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ആലോചിക്കുക. അയാൾ രാത്രി എഴുന്നേറ്റ് നിന്ന് ഒറ്റയ്ക്ക് ഇങ്ങനെ തന്നെ പറ്റിയും തൻ്റെ വരായി വരാനുള്ള അവസ്ഥയെപ്പറ്റിയും പരലോകത്തെ പറ്റിയൊക്കെ ആലോചിക്കുമ്പോൾ അറിയാതെ അയാളുടെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്, കണ്ണീരൊലിച്ചു പോവുകയാണ്. കരയാന്ന് പറഞ്ഞിട്ടുള്ളത് ഈ പറഞ്ഞ അവനവൻ്റെ കാര്യങ്ങളെപ്പറ്റി ഓർത്തും സ്വർഗവും നരകവും മരണവും ഒക്കെ പറയുകയും കേൾക്കുകയും അറിയുകയൊക്കെ ചെയ്യുമ്പോൾ കണ്ണീർ നിറഞ്ഞു പോകുക എന്ന് പറഞ്ഞത് അവൻ്റെ ഉള്ളിൻ്റെ അവൻ്റെ മനസ്സിൻ്റെ ഒരു മാർദ്ദവത്തിൻ്റെ അർത്ഥമാണ് അവിടെ കാണുന്നത്. അതൊരു നല്ല തലമാണ്, അത് ഈമാനിൻ്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഒറ്റയ്ക്കിരുന്ന് തന്നെപ്പറ്റി ആലോചിച്ച് ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ കരയുന്ന മനുഷ്യൻ. അതാണ് റജുലുൻ ദക്കറല്ലാഹ, അള്ളാഹിനെ പറ്റി ആലോചിക്കുമ്പോൾ ഖാലിയൻ, ഒറ്റക്കാരുമില്ലാതെ രാത്രിയിൽ അന്ത്യാമങ്ങളിലൊക്കെ ഒറ്റയ്ക്കിരുന്ന് ആലോ ആലോചിക്കുമ്പോൾ ഫഫാദത്ത് ഐനാഹു, അയാളുടെ കണ്ണ് നിറഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു തനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എത്രയാണ്, ഞാനതിനെന്താണിപ്പം നന്ദി കാണിക്കണത്, ആ രീതിയിൽ ആലോചിക്കാം. അങ്ങനെ നമ്മളിനി രോഗവും പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ച് കഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ പോലും അയാൾക്ക് അനുഭവം ഇതിൻ്റെ അള്ളാഹു നൽകിയ അനുഗ്രഹത്തെ പറ്റിയും ഇതിന് പടച്ചോൻ തനിക്ക് നൽകുന്ന ഏറ്റവും വലിയ സൗകര്യങ്ങളെപ്പറ്റിയും നാളെ പടച്ചോൻ നൽകുന്ന പ്രതിഫലത്തെപ്പറ്റിയും സ്വർഗത്തെപ്പറ്റിയൊക്കെ ആഗ്രഹിച്ചുകൊണ്ടൊക്കെ നിൽക്കുമ്പോൾ അറിയാതെ കണ്ണു നിറഞ്ഞു പോകുന്ന ഒരു മനുഷ്യൻ അയാൾ ഇത്തരമാണ്. ഇങ്ങനെ ഏഴ് വിഭാഗത്തെ ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഏഴ് വിഭാഗത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിലെങ്കിലും അകപ്പെടാനുള്ള മഹാഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും അവൻ പ്രദാനം ചെയ്യുമാറാകട്ടെ.